السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا لا تسالوا عن اشياء ان تبد لكم تسؤكم وان تسالوا عنها حين ينزل القران تبد لكم عفى الله عنها والله غفور حليم "قد سألها قوم من قبلكم ثم أصبحوا بها كافرين صدق الله مولانا العظيم إن أعظم المسلمين في المسلمين جرما من سأل عن شيء لم يحرم على الناس فهذم من أجل مسألته صدق رسول الله പ്രിയമുള്ള സഹോദരന്മാരെ നീണ്ട ഒരു വർഷക്കാലം നാം ചർച്ച ചെയ്ത നാവുകൊണ്ടുള്ള അപകടങ്ങൾ ഇന്ന് ഇൻഷാ അല്ലാ അവസാനിപ്പിക്കുകയാണ് ഇരുപതാമത്തെ അവസാനത്തെ പാപത്തെക്കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച പറഞ്ഞത് അഥവാ അനാവശ്യ ചോദ്യങ്ങൾ അനാവശ്യ ചർച്ചകൾ നാവുകൊണ്ടുണ്ടാകുമ്പോൾ അത് വലിയ നഷ്ടവും വലിയ പാപവും സർവോപരി ചിലപ്പോൾ ദീനിന്റെ വൃത്തത്തിൽ നിന്നു തന്നെ പോകുന്ന മഹാദുരന്തം അതുകൊണ്ടുണ്ടായിത്തീരും അതുകൊണ്ടാണ് പാപങ്ങളിൽ ഇരുപതാമതായി അവസാനമായി എണ്ണിയതും അതിൻ്റെ അപകടം വളരെ വലുതാണ് എന്നറിയിച്ചു കൊണ്ടുതന്നെയാണ് പ്രിയമുള്ള വിശ്വാസികളെ അള്ളാഹുവിനെക്കുറിച്ചായാലും പ്രവാചകന്മാരെക്കുറിച്ചായാലും ദീനി വിഷയങ്ങളെക്കുറിച്ചായാലും ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല അത് അപകടമുണ്ടാക്കും തീർച്ചയായും മുസ്ലിയാർ ചോദ്യം ചോദിക്കാൻ പാടില്ല അറിയാത്തത് ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ഖുർആല് ചോദിക്കാനല്ലേ അറിയാത്തത് ചോദിക്കാനല്ലേ അല്ല പറഞ്ഞത് ഫസ് അലു അഖിലിരി നിങ്ങൾ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ വാഹകരോട് ഖുർആൻ വാഹകരോട് നിങ്ങൾ ചോദിച്ചറിയണം എന്നല്ലേ അള്ളാഹു പറഞ്ഞത് പിന്നെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ചോദിക്കണമെന്ന് പറഞ്ഞത് ചോദിച്ചറിയണമെന്നു പറഞ്ഞത് അത്യാവശ്യ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ചോദിച്ചു പഠിക്കണമെന്നാണ് വെറുതെ വേസ്റ്റ് ചോദ്യങ്ങൾ അനാവശ്യ ചോദ്യങ്ങൾ പാടില്ല എന്ന് തന്നെയാണ് അള്ളാഹു പറഞ്ഞത് ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ കാണാം നിങ്ങൾ വക്താക്കളോട് നിങ്ങൾ കറിയാത്തത് ചോദിച്ചു പഠിക്കണമെന്ന് പറഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് കാണാം ഗുരു ചോദ്യത്തിന് അവസരവും സമ്മതവും തരുന്ന സന്ദർഭങ്ങളിൽ അപ്പോഴേ ചോദിക്കാൻ പാടുള്ളൂ ദീനിന്റെ കാര്യമാണ് ഈമാനിന്റെ കാര്യമാണ് ഇസ്ലാമിന്റെ കാര്യമാണ് ഞാൻ എവിടെ വെച്ചും ചോദിക്കും എനിക്ക് എവിടെ വെച്ചും മറുപടി കിട്ടണം അങ്ങനെ പാടില്ല അങ്ങാടിയില് തിരക്കില് വേറെ വല്ല ജോലിയിലൊക്കെ ആവുമ്പോ ശരിയായി നിൽക്കവിടെ സംശയം ചോദിക്കാൻ അല്ല അല്ലെ അങ്ങനെ ചോദിച്ചുകൊണ്ടല്ല എന്നോട് ചോദിച്ചോ ഞാൻ അത്ര വലിയ അഭിരുദിക്കറൊന്നുമല്ല എന്നോട് ചോദിച്ചാൽ ഞാൻ അറിയുമെങ്കിൽ പറയൂ ഇല്ലെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞു തരൂ ഏതുറോട്ടൊന്നും ചോദിച്ചോ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് അതിനൊരു മര്യാദ ഉണ്ട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ചോദിച്ചറിയുന്നിടത്തൊരു മര്യാദ മറ്റൊരു രംഗത്തുമില്ലാത്ത മര്യാദ ദീനീ വിഷയങ്ങൾ ചോദിച്ചറിയുന്നിടത്ത് അനിവാര്യമാണല്ലോ അതുകൊണ്ട് തന്നെ പക്വമായി ബോധപൂർവം അച്ചടക്കത്തോടെ തികഞ്ഞ മര്യാദയോടുകൂടെ വേണം വിഷയങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകളോട് ചോദിച്ചറിയാൻ ചോദിച്ചു മനസ്സിലാക്കാൻ നമുക്ക് അപകടം ചെയ്യും മഹാന്മാരായ സഹാബത്തുൽ കിറാം സഹാബതുൽ പല വിധത്തിലുള്ള ചോദ്യങ്ങളും പുണ്യനബിയോട് ചോദിച്ചപ്പോൾ അത് രംഗം വഷളാക്കുകയും അപകടകരമായ അവസ്ഥ അവിടെ പ്രകടമാവുകയും ചെയ്തത് സ്വഹീഹായ ഹദീസിൽ കാണാം സ്വഹാബികൾ ചോദിക്ക അവരങ്ങനെ ഒന്നായിട്ട് ചോദിക്കുക ആവശ്യമുള്ളത് ചോദിക്കുക ആവശ്യമില്ലാത്തത് ചോദിക്കുക നബിയോടല്ലേ ചോദിക്കുന്നത് ഉത്തരം കിട്ടുമല്ലോ അങ്ങനെ വിലക്കപ്പെട്ടു അങ്ങനെ നിയന്ത്രണമില്ലാത്ത ചോദ്യങ്ങളുടെ പ്രവാഹം നബി തങ്ങളോടരുത് അത് മര്യാദക്കേടാണ് ഒരർത്ഥത്തിൽ ധിക്കാരമാണെന്ന് വിലക്ക് വന്നപ്പോ സഹാബികൾക്ക് പിന്നെ വേണ്ടതും ചോദിക്കാൻ പേടി പിന്നെ വല്ല അറാബികളും ഗ്രാമീണന്മാരായ സഹാബികൾ കാടന്മാരായ സഹാബികൾ ഇറങ്ങി വന്നാൽ ഇവർക്ക് സന്തോഷ കാരണം ഓപ്പൺ ആയിട്ട് ചോദിക്കും അപ്പൊ അവർക്ക് കേട്ട് നിൽക്കാലോ അത്ര പേടിച്ചു സഹാബികൾ പ്രസിദ്ധ അനസ് ഒരു രംഗം പറയുന്നുണ്ട് ഒരു ദിവസം സ്വഹാബികൾ ഓരോ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി എണ്ണം കൂടി ചോദ്യങ്ങൾ റോങ്ങായി തുടങ്ങി ചോദ്യങ്ങളുടെ പരിധി വിട്ടു തുടങ്ങി ആവശ്യമില്ലാത്ത വിഷയങ്ങളെ കുറിച്ചുള്ള ചോദ്യം തുടങ്ങി ചോദ്യം അങ്ങ് ദേഷ്യം പ്രകടമായി നബിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ ചോദിക്കുന്നത് ഇഷ്ടപ്പെടാതെയായപ്പോ അവരെ ഓടിക്കുകയല്ല ചെയ്തത് അവരെ ചീത്ത പറയുകയല്ല ചെയ്തത് മിംബറ ഫഖാല തറയിൽ ഓരോ ഓരോ ചോദ്യം ഓരോരുത്തർ ചോദിക്കുന്നത് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു നിങ്ങളെ ചോദ്യത്തിന്റെ പൂതി ഉത്തരം പറച്ചിന്റെ പൂതിന്ന് ഞാൻ തീർത്തേരാ എന്നാണ് അതിനർത്ഥം അല്ലാതെ എന്റെ മക്കൾ ചോദിച്ചോളൂ സന്തോഷത്തോടെ അല്ല രോഷത്തോടുകൂടെ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഏത് സബ്ജക്ട് ചോദിച്ചാലും ഏതൊരു വിഷയം ചോദിച്ചാലും ഇല്ല അതിനുള്ള ഉത്തരം ഞാൻ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും ചോദിച്ചോളൂ ഞാൻ കാണട്ടെ ഒന്ന് ചോദ്യം ഇത് കേട്ടിട്ട് ഒന്ന് പിന്മാറ അവര് വേണ്ടത് നിങ്ങളാണ് ചോദിച്ചത് ഞാനാണ് ഉത്തരം പറഞ്ഞു പറഞ്ഞാൽ അപ്പൊ നിർത്താ വേണ്ടത് പക്ഷേ സ്വഹാബികൾ നിർത്തിയില്ല അവർക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായില്ല ഫാമഇൻ അല്ല മൻഅീ ും പല പ്രശ്നങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് എന്റെ തന്ത ആരാണ് എനിക്ക് കിട്ടണം അദ്ദേഹം ഇരുന്നുമ ഇലി അഹവാനി ചേട്ടനനിയന്മാരായ രണ്ട് യുവാക്കളിനെ നീറ്റു രണ്ടു മൂലയില് ഒരു മൂലയിൽ ഒരാളും മറ്റൊരു സ്ഥലത്ത് ഏട്ടനും അനിയന്മാരുമാണ് ചെലവൊന്നുമില്ലല്ലോ ഉമ്മാന്റെ ചാരിത്രത്തിൽ ഇപ്പൊ സംശയം എങ്ങനെയുണ്ട് ഇവരെ ഏട്ടനിയന്മാരാണൊന്നും പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല ലബി തങ്ങൾ പറഞ്ഞു നിങ്ങൾ രണ്ടു പേരുടെയും പിതാവ് ഇന്നാലിന്ന വ്യക്തി തന്നെ അതിലും സംശയം വേണ്ട ഞാൻ സ്വർഗത്തിലാണോ നബിയേ അതോ നരകത്തിലാണോ ഞാൻ അതോ നരകത്തിലാണോ നീ സ്വർഗത്തിലല്ല മോനെ നീ ഈ പോക്ക് പോയാൽ നരകത്തിലേക്കാണ് തുറന്നു പറഞ്ഞു ഫിന്നാർ നീ നരകത്തിലേക്കാണ് അപ്പോഴേക്ക്

തെളിഞ്ഞു അംസക്കൂ അവരൊക്കെ സൈലന്റ് ആയി പേടി തുടങ്ങി അറിയാതെ ചോദിച്ചു പോയി പോയി ആവശ്യമില്ലാത്ത പണിയായി കണ്ടില്ലേ ഇങ്ങനെ അടങ്ങി ചോദ്യം നിർത്തി കാര്യത്തിന്റെ ഗൗരവം നന്നായി ബോധ്യപ്പെട്ട മഹാനായ റളിയല്ലാഹു ഫഖാമ ഇലൈഹി വന്നു മിമ്പറിന്റെ ചാരത്ത് വന്നു കിടുകിടാ പേടിച്ച് ഉമർ തങ്ങൾ ചാരത്ത് വന്ന് ഫഖബ്ബല കാണാം നബിയുടെ കാൽപാദങ്ങൾ ചുംബിച്ചു നബിയുടെ കാല് ചുംബിച്ചു സുമക്കാല എന്നിട്ട് പറഞ്ഞു ജീവിത വഴിയായി ഇസ്ലാമും ഞങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കുന്നു ഞങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന ഗുരു ഞങ്ങൾ അനാവശ്യ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് മാപ്പാക്കണം നബിയേ അത് പറഞ്ഞപ്പോ നബി തങ്ങൾ ആ ദേഷ്യത്തെ കുറച്ച് കുറഞ്ഞു ഉമർ നിങ്ങളൊരു കുഴപ്പക്കാരൻന്നല്ലാഹു നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഞാൻ അറിഞ്ഞിടത്തോളം നിങ്ങളൊരു നല്ല ആളാണ് നിങ്ങൾ വേജാറാകേണ്ട വിമറെ നിങ്ങൾ ഇരുന്നോടൂ ഈ സംഭവത്തിൽ അള്ളാഹു ഇടപെട്ടു ഈ കേസിൽ അള്ളാഹു വിധി പറഞ്ഞു ഏത് കേസിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ നബിയോട് ചോദിച്ച കാരണത്താൽ വാപ്പാർ കുടുംബമേത് പിതൃത്വമെന്ത് ഞാൻ സ്വർഗത്തിലോ നരകത്തിലോ എന്നിത്യാദി ചോദ്യങ്ങളൊക്കെ ചോദിച്ച വിഷയത്തിൽ അള്ളാഹു ഇടപെടുകയും കണിശമായി താക്കി ചെയ്യുകയും അത്തരം ചോദ്യങ്ങൾ വളരെ ഗൗരവത്തോടെ വിലക്കുകയും ചെയ്തു അള്ളാഹു ഈ കേസിൽ അള്ള ഇടപെട്ടു സൂറത്തുൽ മാഇദയുടെ ആയത്തുകളിൽ സൂക്തങ്ങളിൽ ഈ മാത്രമാണ് അള്ളാഹു പറയുന്നത് അത് തിയാമം വരെ വരാനിരിക്കുന്ന ആളുകൾക്ക് പാഠമാക്കി കൊണ്ട് കുർആാനിൽ അള്ളാഹു അതിന്റെ നിയമം പ്രഖ്യാപിച്ചു ഏതായാലും ഒരു ആലിവിനെ കാണാൻ പോവാ ചോദ്യം മറന്നോയാലോ എന്നൊരു കുറിപ്പിൽ എഴുതാ പന്ത്രണ്ട് ചോദ്യം ആവശ്യമുള്ള പന്ത്രണ്ട് ചോദ്യം വെച്ചിട്ട് ഇങ്ങനെ കണ്ണടക്ക് വെച്ചിട്ട് ഒന്നാമത്തെ ചോദ്യം അർത്ഥം ഉത്തരം പറ രണ്ടാമത് അതത്ര അത്യാവശ്യ അത്യാവശ്യമുള്ളതാണെങ്കിൽ മറക്കുവോ മറക്കു അത്യാവശ്യമുള്ള കാര്യം മറക്കല് മറക്കൂല അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങള് ചോദ്യം എഴുതി വെച്ച് വരരുത് എന്നും അല്ലട്ടോ ആവശ്യമുള്ളതാണെങ്കിൽ എഴുതി വെച്ചും വന്നോ ഇപ്പങ്ങനെയൊന്നും മോലിയെടുത്ത് അങ്ങനെ എഴുതിയെന്നും പോകാൻ പറ്റും അങ്ങനെയൊന്നും വിചാരിക്കരുത് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഒഴിവാക്കണം യാസുസ് അലൂവൻ ഹാൽ ആനുബുതലകും അഫല്ലാഹു വല്ലാഹു ഹലീം യാ അയ്യുഹല്ലദീന ുള്ള കൂട്ടരേ സത്യവിശ്വാസികളെ നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കരുതേ പല വിഷയങ്ങളും നിങ്ങൾ ചോദിക്കരുത് പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചോദിക്കാൻ പാടില്ലാത്തതാകുന്നു ഇൻ തുതലക്കും എന്തുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ച് അതിനുള്ള ഉത്തരം നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് പ്രയാസമാകും നിങ്ങൾ ക്ഷീണിക്കും നിങ്ങൾ ബുദ്ധിമുട്ടിപ്പോകും ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചാല് ഇഷ്ടമില്ലാത്ത കോലത്തിലുള്ള ഉത്തരം നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ അതിനുള്ള മറുപടി വ്യക്തമാക്കപ്പെടുക തന്നെ ചെയ്യും ഞാൻ ചോദിച്ചിട്ടല്ലേ ആവശ്യമില്ലെങ്കിൽ പറയണ്ട അങ്ങനെ ഒന്നും നടക്കൂല കുറാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ചോദ്യം ഉത്തരം വരും സൂക്ഷിച്ചോളണം ഒരു കാര്യം ഇത്രയും ചോദിച്ചു പോയ ചോദ്യങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും സഹിഷ്ണുത കാണിക്കുന്നവനുമാകുന്നു ഇത്ര നിങ്ങൾ ചോദിച്ചല്ലോ ആ ചോദിച്ചത് അന്ന് പൊറത്തിട്ടുണ്ട് സൂചിച്ചോളൂ ചോദിച്ചു പോയത് അള്ളാഹു പുറത്തിട്ടുണ്ട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ നബിയോട് ചോദിക്കരുത് നബിയുടെ അനന്തരാവകാശികളായ ഔലിയാക്കളോട് ചോദിക്കരുത് അതും നിയമമുണ്ട് അതും അങ്ങനെ തന്നെയാണ് നിയമം അല്ലേ ദീനു നമുക്ക് പകർന്നു തരാൻ നിയുക്തരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ അവരോടും ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കരുത് എന്തുകൊണ്ട് ും നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ അവരുടെ നബിമാരോട് ചോദിച്ചിരുന്നു ആ ചോദിച്ച കാരണത്താൽ സുമ അസുബുരീൻ ആ ചോദ്യങ്ങൾ കാരണം അവർ കാഫിറുകളായി ചത്തുപോയി എന്ന് വിശുദ്ധ കുർആൻ അപകടം ചെറുതല്ല ഇരുപത് നാവിന്റെ കുറ്റം പറഞ്ഞല്ലോ നുണ പറഞ്ഞാല് കളവ് പറഞ്ഞാല് കാഫിറാവോ ഇല്ലല്ലോ ആവുള്ളൂ റീബത്ത് പരദൂഷണം പറഞ്ഞ കാഫിറാവോ ഇല്ലല്ലോ ഏഷണി പറഞ്ഞ കാഫിറാവോ ഇല്ലല്ലോ ഇല്ല തമാശ പറഞ്ഞാല് മറ്റുള്ളവരെ പരിഹസിച്ച കാഫിറാവോ ഇല്ലല്ലോ ഈ പത്തൊമ്പത് കുറ്റം പറഞ്ഞാലും എന്താവൂല നിരുപാധികം കാഫിറാവൂല പിന്നെ ഇത് പറഞ്ഞാൽ വേറെയാണ് ഈ വിഷയം ചോദ്യങ്ങൾ നബിമാരോടും ആരിഫീങ്ങളോടും ചോദിക്കുന്ന ചോദ്യം അങ്ങനെ അവരുടെ നബിമാരോട് ചോദിച്ച കാരണത്താൽ അവർ കാഫിറുകളായി ചത്തുപോയി നന്നാവും കാരണം ഇതിൽ ധിക്കാരമുണ്ട് കാരണം ഇതിൽ അഹങ്കാരമുണ്ട് അപമര്യാദയുണ്ട് വ്യക്തമായ കൃത്യമായ മര്യാദക്കേടുണ്ട് നഷ്ട കുറ്റം ഉറപ്പാണ് പറഞ്ഞല്ലോ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് വെറുതെ മേടിച്ചു കെട്ടണ്ട ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന മറുപടി വരും അതിന് പറഞ്ഞ എന്താണ് ഹദീസിൽ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം മുസ്ലിമീങ്ങളിൽ മുസ്ലിമീങ്ങളിൽ ഏറ്റവും ഏറ്റവും വലിയ വലിയ കുറ്റവാളി കുറ്റവാളി ആരാ ആരാ ജനങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഒരു കാര്യത്തെ കുറിച്ച് ചോദിച്ചു ഒരു ഹലാലായ കാര്യം അനുവദിച്ചു തന്ന കാര്യം ആ കാര്യത്തെ കുറിച്ച് ആവശ്യമില്ലാതെ ചോദിച്ചു ഈ ആവശ്യമില്ലാതെ ചോദിച്ച കാരണത്താൽ ആ ഹലാല് ഹറാമാക്കപ്പെട്ടു അങ്ങനെ ഉണ്ടാവും നബിയുടെ മുന്നിൽ ചെന്നിട്ട് എല്ലാവർക്കും അറിയാൻ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതിൽ ചെന്നിട്ട് അത് ഇങ്ങനെ ചെയ്യാവോ ചെയ്യാൻ പാടില്ല അതുകൊണ്ട് ഇവനല്ല കുടുങ്ങി ലോകരാഗ കുടുങ്ങി ഇങ്ങനെ ഹലാലായ കാര്യം ഒരു ചോദ്യം കൊണ്ട് ഹറാമായി കഴിഞ്ഞാൽ ഈ ചോദിച്ചവനാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും വലിയ കുറ്റവാളി എന്ന് മുസ്ലിം അതുകൊണ്ട് എന്താ വേണ്ടത് നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു അല്ലയോ എന്റെ ഉമ്മത്തെ നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തന്നിട്ടുണ്ട് ആ നിങ്ങൾ വീഴ്ച വരുത്തരുതേ ഞാൻ തന്നിട്ടുണ്ട് ആ ഹറാമിൽ ചെന്ന് നിങ്ങൾ വീഴരുതേ ചില മതിൽ കെട്ടുകൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഫലാ തഴത്ത ആ പരിധി നിങ്ങൾ ലംഘിക്കരുതേ എന്നിട്ട് പറഞ്ഞു വസക ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ നിസിയാൻ മറന്നിട്ടല്ല ബോധപൂർവം നിങ്ങളോട് പറയാതെ ചില മാറ്റി വെച്ചിട്ടുണ്ട് അത്തരം നിങ്ങൾ ചർച്ച ചെയ്യരുത് ചോദിച്ചു വരരുത് അള്ളാഹു മൂടി വെച്ച മൂടി നിങ്ങളായിട്ട് തുറക്കരുതേ അള്ളാഹു നിങ്ങൾക്ക് പറന്ന് പഠിപ്പിച്ചെന്നു നിങ്ങൾ ആ പറന്ന് ചെയ്യേ വീഴ്ച വരുത്തല്ലേ നിങ്ങൾ ചെയ്യല്ലേ ഒഴിഞ്ഞു നിൽക്ക് പരിധി ചില പരിധി ചില മതിൽ കെട്ടുകൾ നിരോധിത മേഖല നിരോധിത മേഖല അറിയാലോ അതിനകത്ത പ്രശ്നമുള്ളൂ പക്ഷെ ആ നിരോധിത മേഖലയുടെ അടുത്ത് പോകാൻ പാടില്ല അങ്ങനെയാണ് ഫല ത അത് നിങ്ങൾ ലംഘിക്കരുതേക്കഷിയ കുറെ ഉള്ള കാര്യങ്ങൾ കുറെ നിങ്ങൾക്ക് മൂടി വെച്ചു ഫല മീൻ അള്ള മറന്നിട്ടല്ല ും മറന്നുപോയത് കൊണ്ടല്ല ബോധപൂർവം നിങ്ങൾ അത് ചർച്ച ചെയ്യരുത് നിങ്ങൾ അത് ചോദിക്കാൻ ചോദിക്കാൻ ദീനിന്റെ പറഞ്ഞിട്ട് അള്ളാന്റെ വിഷയന്നും പറഞ്ഞു ചോദിക്കാൻ പോകരുത് നബിയുടെ കാര്യമെന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ പോകരുത് അത് നിങ്ങൾക്ക് അപകടം ചെയ്യും മുസ്ലിമിന്റെ നബി തങ്ങൾ ശക്തമായി വിലക്കി അങ്ങനെ അങ്ങനെ കേട്ടു നടക്കുക നടക്കുക അയാൾ പറഞ്ഞു പറഞ്ഞിട്ട് അത് പാടില്ല ധനം നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത് അനാവശ്യമായി ചോദ്യം നിങ്ങൾ വർദ്ധിപ്പിക്കരുത് ചോദ്യം നിങ്ങൾ അധികരിപ്പിക്കരുത് ആവശ്യത്തിന് മാത്രമേ നിങ്ങൾ ചോദിക്കാവൂ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച കാരണം പോയ പോയ പ്രയാസപ്പെട്ടു കഥ വിശുദ്ധ പോയു ഇസ്രാഹു പറഞ്ഞിട്ടുണ്ടല്ലോ അതേ സൂറത്തുൽ ബക്കറയിൽ ഏറ്റവും വലിയ അധ്യായല്ലേ ഇരുന്നൂറ്റി എൺപതിൽ ചിലറ ആയത്തുണ്ട് ഒരുപാട് വിഷയങ്ങൾ സൂറത്തുൽ ബക്കറയിൽ പറയുന്നുണ്ട് പക്ഷെ ആ സൂറത്തിന് സൂറത്തുൽ ബക്കറ പശു എന്നർത്ഥം വരുന്ന ബക്കറ എന്നിടാൻ കാരണം എന്താ ഈ മെസ്സേജ് സൂചിപ്പിക്കാൻ വേണ്ടി ഏത് മെസ്സേജ് ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് ഇസ്രായേലി മക്കളാകാൻ വലഞ്ഞുപോയ പ്രയാസപ്പെട്ടു പോയ ആ ചരിത്രത്തിന്റെ മെസ്സേജ് സൂചിപ്പിച്ചുകൊണ്ടാണ് ഒരുപാട് ചരിത്രവും വിഷയങ്ങളും താക്കീതുകളും മുന്നറിയിപ്പുകളും പരലോക ജീവിതവും തത്വവും ഉപമയും ഉദാഹരണവും ഒക്കെ സൂറത്തുൽ ബക്രയില് പറയുന്നുണ്ട് എങ്കിലും സൂറത്തുൽ ബക്റ എന്ന് പേരിടാൻ കാരണം ഈ മെസ്സേജിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ അടിമേടിക്കും എന്ന പാഠം അല്ലെ സൂറത്തുൽ ബക്കറയിൽ നിങ്ങൾ ഓതിയിട്ടുണ്ടാവും കേട്ടിട്ടുണ്ടാവും واذ قال موسى لقومه ان الله يامركم ان تذبحوا بقرا قالوا اتتخذنا هزوا قال اعوذ بالله ان نكون من الجاهلين قَالُوا ادْعُ لَنَا رَبَّكَ يُبَيِّن لَّنَا مَا هِيَ قَالَ إِنَّهُ يَقُولُ إِنَّهَا بَقَرَةٌ لَّا فَارِضٌ وَلَا بِكْرٌ عَوَانٌ بَيْنَ ذَٰلِكَ فَافْعَلُوا مَا تُؤْمَرُونَ قالوا ادع لنا ربك يبين لنا ما لونها. قال إنه يقول إنها بقرة صفراء فاقع لونها تسر الناظرين. قالوا ادع لنا ربك يبين لنا ما هي. إن البقرة شابها علينا وإنا إن شاء الله لمهتدون قال إنه يقول إنها بقرة لا ذلول لا تثير الأرض ولا تسقي الأرض സൂറത്തുൽ ബക്കറ അറുപത്തി ഏഴ് അറുപത്തി എട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് എഴുപത്തി